Indian national trade union Congress ഐഎൻടിയുസി പീരുമേട് regional committee യോഗം വണ്ടിപ്പെരിയാർ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ഐഎൻടിയുസി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് രാജാ മാട്ടൂക്കാരൻ യോഗം ഉദ്ഘാടനം ചെയ്തു. ഓൾ കേരള ടാക്സി തൊഴിലാളി ഫെഡറേഷൻ ഐഎൻടിയുസി ഇടുക്കി ജില്ലാ സമ്മേളനം ജൂലൈ 14-ന് കട്ടപ്പനയിൽ വെച്ചാണ് നടക്കുന്നത്. ജില്ലാ ക്യാമ്പിന്റെ വിജയത്തിനായി പ്രവർത്തകരെ സജ്ജമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഐഎൻടിയുസി പീരുമേട് റീജിയണൽ കമ്മിറ്റിക്ക് കീഴിലെ മുഴുവൻ ഭാരവാഹികളുടെയും യോഗം വിളിച്ചു ചേർത്തത്. ഐഎൻടിയുസി ജില്ലാ പ്രസിഡന്റ് രാജാ മാട്ടുകാരൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
പറഞ്ഞാൽ റീജിയണൽ പ്രസിഡന്റ് ചുമതലകൾ എന്താണെന്ന് മനസ്സിലാക്കണം. സ്റ്റേറ്റിന്റെ ഭാരവാഹികളായിരിക്കാം, യൂണിയന്റെ പ്ലാന്റേഷൻ മേഖലയിലെ പ്രസിഡന്റുമാരായിരിക്കാം. അവർക്കൊക്കെ ചുമതലകൾ ചിലപ്പോൾ കുറവായിരിക്കാം. അവർ നേതൃത്വം കൊടുക്കുന്ന ആൾക്കാരാണ്. ഈ വളരെ സ്ട്രോങ് ആയിട്ട് പ്രവർത്തിക്കുന്ന വിഭാഗത്തിലുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ മണ്ഡല പ്രസിഡന്റുമാരാണ്. ഈ മണ്ഡല പ്രസിഡന്റുമാരുടെ ചുമതലകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടേറെ ചുമതലകളുണ്ട്. അത് നമ്മളെ ആരും ഇതുവരെ സ്റ്റെപ്പ് എടുത്ത് നീങ്ങിയിട്ടില്ല. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞപ്പം നമ്മൾ ചെയ്യേണ്ട ചില ജോലികൾ എന്താണെന്ന് നമ്മളെ വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് ഇനി ഒന്നൊന്നായിട്ട് മുമ്പോട്ട് പോകണം. അങ്ങനെ ചെയ്യാൻ കഴിയാത്ത മണ്ഡല പ്രസിഡന്റുമാർ ദയവായി പറയുക, അവരെ കൊണ്ട് പറ്റത്തില്ലെന്ന് പറഞ്ഞ ഒരു രേഖാമൂലം കത്ത് തന്നാൽ അത് ജില്ലാ കമ്മിറ്റി പരിശോധിച്ച് അത് സ്റ്റേറ്റ് കമ്മിറ്റി കൊടുത്ത് വേറെ ആളെ നമുക്ക് വയ്ക്കാം. നമ്മൾ നിങ്ങളായിട്ട് ആർക്കും പിണക്കമില്ല, പിണക്കമോ വേറെ എന്തോ ഒരു തെറ്റിദ്ധാരണയില്ല. നമ്മളൊരു ജോലി ചെയ്യണം എന്നാണ് ഒരു ലക്ഷ്യബോധത്തോടുകൂടി നമ്മൾ ഇനി മുമ്പോട്ട്
വണ്ടിപ്പെരിയാർ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന യോഗത്തിൽ ഐഎൻടിയുസി പീരുമേട് റീജിയണൽ കമ്മിറ്റി പ്രസിഡന്റ് കെ.എ. സിദ്ദിഖ് അധ്യക്ഷനായിരുന്നു. വാളാടി മണ്ഡലം പ്രസിഡന്റ് എം ഗണേശൻ നേതൃത്വം നൽകി.